എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ എന്നോട് കമൻ്റായിട്ടും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയമാണ്, മൂന്നാം സെമസ്റ്റർ എക്സാമിൻ്റെ റിസൾട്ട് നാളെ വരുമോ എന്നുള്ളത്. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കുമെന്ന്. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് റിസൾട്ട് വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ ആ വീഡിയോയിൽ ഇന്ന് വരുമെന്നുള്ളതിന് ഇട്ടതിന് വിദ്യാർത്ഥികളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് നാളെയോ മറ്റന്നാളോ ആയിട്ട് മാത്രമേ പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് യൂണിവേഴ്സിറ്റി ഓഫീസ് അവധിയാണ്. അതുകൊണ്ട് തന്നെയാണ് നാളെയോ മറ്റന്നാളോ ആയിട്ടേ ബാക്കി റിസൾട്ടുകൾ വരുവുള്ളൂ എന്ന് ഞാനിപ്പം ഇങ്ങനൊരു വീഡിയോ എന്തിനാണോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ ചോദിക്കും. വ്യൂസ് കൂട്ടാൻ വേണ്ടിയല്ല, മുമ്പേ ഇട്ട വീഡിയോയിൽ ഇന്ന് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് പല വിദ്യാർത്ഥികളും അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നോക്കിയിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വേറൊരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് റിസൾട്ട് നാളെയോ മറ്റന്നാളായിട്ട് പ്രതീക്ഷിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്, ഇന്നലെ മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് സർവകലാശാല വെബ്സൈറ്റിൽ അങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. BA sorry അല്ല, BCom and BBA, BCoമിൻ്റെയും BCom കോപ്പറേഷൻ്റെയും പിന്നെ BBA bachelor of business അഡ്മിനിസ്ട്രേഷൻ്റെയും result ഇന്നലെ തന്നെ സർവകലാശാല വെബ്സൈറ്റിൽ വന്നു. അപ്പോൾ ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, എന്നാൽ BA, BSc, BA Afzal Ulama പോലെയുള്ള നിരവധി റിസൾട്ടുകൾ ഇനി വരാൻ ബാക്കിയുണ്ട്. ആ റിസൾട്ടുകളൊക്കെ എന്നായിരിക്കും വരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞത് ഇന്ന് വരാൻ സാധ്യതയുണ്ടെന്നാണ്. അപ്പം ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ഒരു കാര്യം ഓർമ്മയുണ്ടായിരുന്നില്ല, ഇന്ന് ഞായറാഴ്ച എന്നുള്ള കാര്യം ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് മറന്നുപോയിരുന്നു. പിന്നെ വീഡിയോ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇന്ന് ഞായറാഴ്ചയാണല്ലോ, ഇന്ന് റിസൾട്ട് വരാൻ സാധ്യതയില്ലല്ലോ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാറ്റിയൊരു വീഡിയോ ചെയ്തത്. ഈ വിദ്യാർത്ഥികൾക്ക് ഇന്നലെ എന്ത് ചെയ്തു, ഇന്നലെ ശനിയാഴ്ച വൈകുന്നേരത്തോടെ തന്നെ ഇത് BCom കോപ്പറേഷൻ്റെയും പിന്നെ അതുപോലെ തന്നെ BBAയുടെ റിസൾട്ടുകൾ വന്നു. എന്നാൽ ഇനി വിദ്യാർത്ഥികൾക്ക് BA, BSc, BA Afzal Ulama പോലെയുള്ള റിസൾട്ടുകൾ എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറഞ്ഞു, നാളെയോ മറ്റന്നാളോ ആയിട്ട്. ഇന്ന് യൂണിവേഴ്സിറ്റി ഓഫീസ്, ഇന്ന് ഞായറാഴ്ച യൂണിവേഴ്സിറ്റി ഓഫീസ് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എന്തായാലും ഇന്ന് യൂണിവേഴ്സിറ്റി ഓഫീസ് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എന്തായാലും റിസൾട്ട് വരാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് BA, BSc, BCom പോലെയുള്ള റിസൾട്ടുകൾ നാളെയോ മറ്റന്നാളോ ആയിട്ട്, ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു, നാളെയോ മറ്റന്നാളോ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന് വരാതിരിക്കുക, ഇന്ന് വരില്ല എന്ന് പറഞ്ഞതിന് കാരണം ഇന്ന് ഞായറാഴ്ചയാണ്, യൂണിവേഴ്സിറ്റി ഓഫീസ് അടവാണ്. നാളെ മറ്റന്നാളും അങ്ങനെയല്ല, നാളെ തിങ്കളാഴ്ചയാണ് യൂണിവേഴ്സിറ്റി ഓഫീസ്. ഇന്ന് ഞായറാഴ്ചയ്ക്ക് ശേഷം ലീവ് കഴിഞ്ഞ് നാളെ 10 മണി തൊട്ട് വീണ്ടും യൂണിവേഴ്സിറ്റി ഓഫീസ് ആക്റ്റീവ് ആകും, പ്രവർത്തന സമയം ആരംഭിക്കും. അപ്പോൾ നാളെ വൈകുന്നേരത്തോടെ അല്ലെങ്കിൽ മറ്റന്നാൾ വൈകുന്നേരത്തോടു കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കുമെന്നാണ്. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അത് അറിയാനുള്ള പുതിയൊരു പ്രീമിയർ വീഡിയോ, തേർഡ് സെമസ്റ്റർ എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അത് ഉടൻ അറിയാനുള്ള ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ആക്കിയതായതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞു പിടിക്കേണ്ട ആവശ്യമില്ല, ഫസ്റ്റ് പേജിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ റിസൾട്ട് വരുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് ഇത് പബ്ലിക്കായി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ഡയറക്റ്റ് ഗൂഗിളിലോ ക്രോമിലോ പ്രവേശിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിന്ന് സെർച്ച് ചെയ്യുക. ശേഷം തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ എന്ന സെൻറ്റർ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. പരീക്ഷാ ഭവൻ്റെ സെൻറ്റർ കാണാൻ സാധിക്കും. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം വീണ്ടും തുറന്നു വരുന്ന പേജിലേക്ക് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. എക്സാമിനേഷൻ റിസൾട്ട്സ് എന്ന് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ CUCSS third semester exam November 2024 2019 2023 admission onwards result published. CUCSS third semester exam November 2024 2019 2023 admission onwards result published എന്ന് പറഞ്ഞ ലിങ്ക് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി, sorry, registration number, date of birth അല്ല, രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. ഇപ്പോൾ ഞാൻ ഇന്നലെ വന്ന ബി കോമിൻ്റെയും BBAയുടെ റിസൾട്ട് ഒന്ന് വെബ്സൈറ്റിൽ കയറി നോക്കുമ്പോൾ രജിസ്റ്റർ നമ്പർ മാത്രമാണ് ചോദിക്കുന്നത്, ആധാർ നമ്പർ ഒട്ട് ചോദിക്കുന്നുമില്ല. എന്നാൽ രജിസ്റ്റർ നമ്പർ വെച്ച് അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ നമ്പർ മാത്രം ഉപയോഗിച്ച് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഇന്ന് നിങ്ങൾ റിസൾട്ട് പ്രതീക്ഷിക്കേണ്ട, നാളെ വൈകുന്നേരത്തോടു കൂടിയോ അല്ലെങ്കിൽ മറ്റന്നാൾ വൈകുന്നേരത്തോടു കൂടി മാത്രമേ റിസൾട്ട് വരികയുള്ളൂ. എന്തായാലും ഉറപ്പിച്ച് പറഞ്ഞ് ഇന്ന് റിസൾട്ട് വരില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയുകയാണ്. നാളെ വൈകുന്നേരത്തോടെയോ അല്ലെങ്കിൽ മറ്റന്നാൾ വൈകുന്നേരത്തോടു കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech the career guidance. Thank for watching. Bye.